നമസ്കാരം. നാളെ കർക്കിടക മാസത്തിലെ, അതായത് ശ്രാവണ മാസത്തിലെയും രാമായണ മാസത്തിലെയും വാവാകുന്നു. മാസങ്ങളിൽ വച്ച് ഏറ്റവും സവിശേഷമാർന്ന മാസമാണ് ശ്രാവണ മാസം എന്ന് ശിവപുരാണത്തിൽ വ്യക്തമായി തന്നെ പരാമർശിക്കുന്നു. കൂടാതെ ദക്ഷിണായനത്തിലെ ആദ്യ amavasi എന്ന പ്രത്യേകതയും നാളെ വന്നു ചേരുന്നതാകുന്നു. ദക്ഷിണായനത്തിൽ പിതൃക്കൾ കൂടുതൽ പ്രാധാന്യം, അതായത് ദക്ഷിണായനത്തിൽ പിതൃക്കൾക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകപ്പെടുന്നത്. നമ്മുടെ പിതൃക്കൾ എന്നാൽ മൺമറഞ്ഞു പോയ ബന്ധുക്കൾ അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ ആകുന്നു. ഏഴ് ജന്മത്തിലെ പിതൃക്കൾ നമ്മുടെ ഈ ജീവിതത്തിലെ ബന്ധമുണ്ടാകും. അതായത് കഴിഞ്ഞ ഏഴ് ജന്മത്തിലെ പിതൃക്കൾ നമ്മുടെ ഈ ജീവിതത്തിൽ ബന്ധമുണ്ടാകുന്നതാണ്. കഴിഞ്ഞ ഏഴ് ജന്മത്തിലെ പിതൃക്കൾ നമ്മുടെ ഈ ജീവിതത്തിൽ ബന്ധമുണ്ടാകാം എന്ന് പറയുന്നു. അതിനാൽ പിതൃപ്രീതി വരുത്തുന്നതിലൂടെ ജീവിതത്തിൽ ഇവരുടെ അനുഗ്രഹം വന്നു ചേരുകയും ചെയ്യുന്നു. ഈ വർഷത്തെ കർക്കിടകവാവിന് ഒരു പ്രത്യേകതയുണ്ട്. അത് ശനിയാഴ്ച വരുന്നു എന്നതാണ്. ശനിയാഴ്ച ദിവസം ശിവപ്രീതിക്ക് ഏറ്റവും ഉത്തമമാകുന്നു. അതിനാൽ നാളെ പരമശിവന് വിശേഷപ്പെട്ട ശ്രാവണ മാസത്തിലെ കർക്കിടകവാവ് വരുന്നതിലൂടെ വാവുബലിക്ക് കൂടുതൽ പ്രാധാന്യം വന്ന് ചേരുന്നതാകുന്നു. നാളെ ചില നക്ഷത്രക്കാർ പ്രത്യേകിച്ചും ബലി ഇടേണ്ടത് തന്നെയാകുന്നു. സാധിക്കാത്തവർ എന്തെല്ലാം ചെയ്യണം എന്നും ബലിയിടാനുള്ള കൃത്യമായ സമയങ്ങളെക്കുറിച്ചും അഥവാ സമയത്തെക്കുറിച്ചും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. നാളെ നടത്തുന്ന വിശേഷാൽ പൂജയുടെ ഭാഗമാകുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ക്ഷേത്രങ്ങൾ. കേരളത്തിൽ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും കടൽ തീരങ്ങളിലും നദീതീരങ്ങളിലും വാവുബലി ഇടാനുള്ള സൗകര്യം ഒരുക്കാറുണ്ട്. തിരുവനന്തപുരം ശ്രീ പരശുരാമ ക്ഷേത്രം, വർക്കല പാപനാശം, വെന്നിമല അഥവാ കോട്ടയം വെന്നിമല ശ്രീരാമക്ഷേത്രം, ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന പെരുമ്പാവൂർ ചേലാമറ്റം ക്ഷേത്രം, ആലുവ മഹാശിവക്ഷേത്രം അഥവാ മണപ്പുറം, തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രം, തിരുനെല്ലി പാപനാശിനി, കണ്ണൂർ സുന്ദരേശ ക്ഷേത്രം, തൃക്കുന്നപ്പുഴ തിരുവില്വാമല, ആറന്മുള, കൊല്ലം തിരുമൂലവാരം എന്നിവ പ്രധാനപ്പെട്ട ബലിതർപ്പണ കേന്ദ്രങ്ങളാണ്. അടുത്തുള്ള ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും നാളെ ബലിയിടാൻ സൗകര്യം അധികമായി തന്നെ ഒരുക്കുന്നതുമാണ്. അതിനാൽ ദീർഘദൂര യാത്രകൾ പോകുവാൻ സാധിക്കാത്തവർ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ നാളെ ബലിതർപ്പണം ചെയ്യണം.
മറ്റുള്ളവർക്ക് വേണ്ടി എന്ന ചിന്ത ഒരിക്കലും പാടുള്ളതല്ല. നമ്മുടെ ആത്മാവിന് കൂടി ഉയർച്ച കൈവരാനും നമ്മുടെ പിൻതലമുറക്കാർ ഈ കർമ്മം നമുക്ക് വേണ്ടി അനുഷ്ഠിക്കുവാനും കൂടിയാണ് ഈ കർമ്മം നാം ചെയ്യുന്നത് എന്ന ബോധ്യം പൂർണ്ണമായ മനസ്സോടെയും ആത്മാർത്ഥതയോടെയും ഈ കർമ്മം ചെയ്താൽ ഫലം ഉറപ്പായും വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഈ വർഷം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയുവാൻ സാധിക്കുക തന്നെ ചെയ്യും. ഒരു വർഷത്തെ ഫലം, അതായത് അടുത്ത മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങൾ പിതൃക്കളുടെ ഒരു ദിവസമായി തന്നെ കണക്കാക്കുന്നു. ഇതിനാൽ ഏവരും ഈ കാര്യം ചെയ്യുവാൻ മറക്കാതിരിക്കുക. സമയത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഞാൻ ഈ പറയുന്ന സമയം ഏറ്റവും ശുഭകരമാണ്. മറ്റ് സമയങ്ങളിൽ പാടില്ല എന്നല്ല, ആകാം. എന്നാൽ ഈ സമയം കൂടുതൽ ഉത്തമമാണ് എന്നേ ഉദ്ദേശിക്കുന്നുള്ളൂ. ബ്രാഹ്മമുഹൂർത്തത്തിലെ വെളുപ്പിന് നാല് ഇരുപത്തിയാറ് മുതൽ അഞ്ച് പതിനഞ്ച് വരെയുള്ള സമയം ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. ഓഗസ്റ്റ് മൂന്ന് രാവിലെ ആറ് രണ്ട് വരെ സർവാർത്ഥ സിദ്ധി യോഗം വന്ന് ചേരുന്നതാകുന്നു. ഈ സമയം കഴിവതും ബലിതർപ്പണം ചെയ്യുവാൻ സാധിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. മറ്റ് സമയങ്ങളിലുമാകാം, എന്നാൽ ഈ സമയം ശുഭകരം തന്നെയാകുന്നു. ചില നക്ഷത്രക്കാർ നാളെ തീർച്ചയായും ബലിതർപ്പണം ചെയ്യുന്നതും ശിവക്ഷേത്രത്തിൽ ദർശനം ചെയ്യുന്നതും പ്രത്യേകിച്ചും ശുഭകരമാണ്. എല്ലാവരും ചെയ്യുന്നത് ശുഭമാണ്. എന്നാൽ ഈ നക്ഷത്രക്കാർ തീർച്ചയായും പരമാവധി ശ്രമിക്കുക. സർവ ഐശ്വര്യങ്ങൾ തന്നെ വന്നു ചേരും. തിരുവാതിര തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വിചാരിച്ചതായ പല കാര്യങ്ങളും നടക്കാത്തതായ അവസ്ഥ നിങ്ങൾക്കുണ്ടായി എന്ന് വരാം. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ടാകാം. സന്താനങ്ങളാൽ ദുഃഖങ്ങൾ അല്ലെങ്കിൽ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ഉള്ളവരാകാം. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവരാകാം. ഇതിൽ നിന്നും മോചനം ലഭിക്കുവാൻ പ്രധാനമായും ടെൻഷനുകൾ, ദുരാനുഭവം, ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷ ലഭിക്കുവാൻ നാളെ പ്രത്യേകിച്ചും ഇവർ ബാഹുബലി അനുഷ്ഠിക്കുന്നതോ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതോ ശുഭകരമാണ്. ശിവക്ഷേത്രത്തിൽ നിന്നും തീർച്ചയായും ലഭിക്കുന്ന പ്രസാദം വീടുകളിൽ സൂക്ഷിക്കുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾ അനുഭവിക്കുന്നതായ പല പ്രശ്നങ്ങൾക്കും പരിഹാരം വന്നു ചേരും. തിരുവോണം തിരുവോണ നക്ഷത്രക്കാർക്ക് ചില പ്രശ്നങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്നവർ തന്നെയാണ്. ചില ചതികൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അത്തരത്തിൽ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. ധനനഷ്ടം, അപകടം, തൊഴിൽ തടസ്സം ഇവയിൽ നിന്നും മോചനം ലഭിക്കുവാൻ തീർച്ചയായും ഇവർ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും നാളെ ബലിതർപ്പണം ചെയ്യുന്നതും ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. ബലി ഇടുന്നവർ ഇടേണ്ടവരാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾ നാളെ ബലി ഇടുക.
അതിന് സാധിക്കാത്തവരാണ് എങ്കിൽ തീർച്ചയായും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഭഗവാനെ നിങ്ങൾ ആരാധിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും അവസാന നിമിഷം നടക്കാത്തതായ അവസ്ഥയുണ്ട്. അതിൽ മാറ്റങ്ങൾ വന്നു ചേരും. മകീരം മകീര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ധനനഷ്ടം, പല വിധത്തിലുള്ള തടസ്സങ്ങൾ, ദുരിതങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്നവരാകുന്നു. വന്നു ചേരേണ്ട സൗഭാഗ്യങ്ങൾ പോലും മറ്റുള്ളവർക്ക് തട്ടിത്തെറിച്ച് പോകുന്നതായ അവസ്ഥ നിങ്ങൾക്കുണ്ട്. അതിൽ മാറ്റങ്ങൾ വന്നു ചേരും. ഭഗവാനെ നാളെ നിങ്ങൾ ആരാധിക്കുന്നതും ബലിതർപ്പണം ചെയ്യുന്നതും ശുഭകരമാണ്. തീർച്ചയായും ബലിയിടുവാൻ നിങ്ങൾ ശ്രമിക്കുക. ഒട്ടും സാധിക്കാത്തതായ അവസ്ഥയാണ് ഉള്ളത് എങ്കിൽ തീർച്ചയായും അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഇനി ബലി ഇടേണ്ടാത്ത വ്യക്തികളാണ് നിങ്ങൾ എങ്കിൽ, അതായത് അച്ഛനോ അമ്മയോ ജീവിച്ചിരിക്കുന്നുണ്ട് എങ്കിൽ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും ഉയർച്ചയും ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ഉത്രട്ടാതി ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ചില പ്രശ്നങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്നവരാണ് എന്ന് പരാമർശിക്കാം. കാരണം പല വിധത്തിലും ധനപരമായ നഷ്ടങ്ങൾ, അമിതമായ ചിലവ്, വിവാഹ തടസ്സങ്ങൾ വന്നു ചേരുക, കൂടാതെ വിവാഹ ജീവിതത്തിലെ ചില പ്രശ്നങ്ങൾ, കയ്യിൽ എത്തേണ്ടതായ കാര്യങ്ങൾ വഴിമാറി പോകുന്നതായ അവസ്ഥ അഥവാ മറ്റുള്ളവർക്ക് ലഭിക്കുന്നതായ അവസ്ഥ ഉണ്ട്. ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ, പ്രതികൂലമായ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് എങ്കിൽ നാളെ ബലിതർപ്പണം ചെയ്യുന്നതിലൂടെ പെട്ടെന്ന് തന്നെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. ഇനി അഥവാ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായും ശിവക്ഷേത്രത്തിൽ നിങ്ങൾ ദർശനം നടത്തുക. അതേപോലെ തന്നെ ബലിതർപ്പണം ചെയ്യുവാൻ ഒട്ടും സാധിക്കാത്തതായ അവസ്ഥയാണ് ഉള്ളത് എങ്കിൽ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും നാളെ ഭഗവാനെ തൊഴുന്നതും ഏറ്റവും വിശേഷമാണ്. ആ കാര്യം പ്രത്യേകം ഓർക്കുക. നാളെ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. ആ കാര്യവും പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നതായ പല പ്രശ്നങ്ങളെയും ഒരു പരിധിവരെ തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിച്ചു എന്ന് വരാം. നാളെ ഏവർക്കും ബലിയിടാൻ സാധിക്കണം എന്നില്ല. അങ്ങനെയുള്ളവർ വീട്ടിൽ ചെയ്യേണ്ടതായ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് വിശദമായ വീഡിയോ തന്നെ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. ആ കാര്യങ്ങൾ തീർച്ചയായും വീടുകളിൽ നിങ്ങൾ ചെയ്യുക. ഇനി അഥവാ ബലിയിടാൻ സാധിക്കാത്തവരാണ് എങ്കിൽ ഈ കാര്യങ്ങൾ കൂടി നിങ്ങൾ തീർച്ചയായും ചെയ്യേണ്ടതാകുന്നു. വഴിപാടുകൾ നടത്തുക. മീനൂട്ട് വഴിപാട് നടത്തുന്നതും തിലഹോമം നടത്തുന്നതും ഏറ്റവും ശുഭകരമാണ്. അന്നദാനം നാളെ നടത്തുക. അന്നദാനം നടത്തുന്നതും ശിവഭജനം നാളത്തെ ദിവസം പ്രത്യേകിച്ചും നടത്തുന്നതും ശുഭകരമാണ്. അന്നദാനം നടത്തുവാൻ സാധിക്കാത്തതായ അവസ്ഥയാണ് ഉള്ളത് എങ്കിൽ സാധിക്കുന്നതായ പണം അന്നദാനത്തിലേക്ക് നൽകുക. ആ കാര്യവും പ്രത്യേകം ചെയ്യേണ്ടതായിട്ടുണ്ട്. വൈകുന്നേരം അഞ്ച് തിരിയിട്ട വിളക്ക് തെളിയിക്കുക. അതേപോലെ തന്നെ രാവിലെയും ഇപ്രകാരം തന്നെ ചെയ്യുക. ബലിതർപ്പണം തീർച്ചയായും ചെയ്യുക. പീരീഡ്സായി ഇരിക്കുന്ന സ്ത്രീകളാണ് എങ്കിൽ ബലിതർപ്പണം ചെയ്യുവാൻ പാടുള്ളതല്ല. പുലവാലായ്മ ഉള്ളവരും ചെയ്യരുത് എന്ന കാര്യവും ഓർക്കുക. പിതൃക്കളുടെ ചിത്രം വീടുകളിലുണ്ട് എങ്കിൽ പ്രത്യേകിച്ചും ചില കാര്യങ്ങൾ ചെയ്യുന്നത് ഏറ്റവും ശുഭകരമാണ്. അതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ചിത്രം വീടുകളിൽ വൃത്തിയായി തന്നെ സൂക്ഷിക്കുവാൻ ഓർക്കുക. എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ ആ കേടുപാടുകൾ പരിഹരിച്ച് അല്ലെങ്കിൽ പുതിയ ചിത്രം വയ്ക്കുന്നതാണ് ശുഭകരം. നാളെ ചിത്രം തുടച്ച് വൃത്തിയായി തന്നെ വയ്ക്കുക. ബലിയിടാത്തവരാണ് എങ്കിൽ ഇന്നേ ദിവസം പ്രത്യേകിച്ചും കാക്കയ്ക്ക് ചോറ് ഇലയിൽ നൽകുന്നതും ഏറ്റവും ശുഭകരമാണ്. ചോറ് വെന്തതിന് ശേഷം കാക്കയ്ക്കുള്ള ചോറ് ആദ്യം തന്നെ എടുത്ത് മാറ്റി വയ്ക്കണം. ആ കാര്യം ഓർക്കുക. വൃത്തിയുള്ള സ്ഥലത്ത് ഇലയിൽ അല്ലെങ്കിൽ വൃത്തിയുള്ള പാത്രത്തിൽ തന്നെ നൽകുക. വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് നൽകുന്നത് ഏറ്റവും ശുഭമാണ് എന്ന കാര്യവും ഓർക്കുക. ഈ കാര്യങ്ങൾ നാളെ തീർച്ചയായും ഏവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. കൂടാതെ ഇന്നേ ദിവസം അടുക്കള അടയ്ക്കുന്നതിന് മുൻപ് അടുക്കള വൃത്തിയായി തന്നെ സൂക്ഷിക്കണം എന്ന കാര്യം പ്രത്യേകമായി തന്നെ നിങ്ങൾ ഓർക്കണം. എച്ചിൽ പാത്രങ്ങൾ പാടുള്ളതല്ല. വൃത്തിയായി തന്നെ കഴുകി വൃത്തിയായി തന്നെ സൂക്ഷിക്കുക. അതേപോലെ പഴയ ആഹാരങ്ങൾ നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. വേസ്റ്റ് ബിൻ ഉണ്ട് എങ്കിൽ അത് അടച്ചു വയ്ക്കുക. വേസ്റ്റ് ബിന്നിലെ വേസ്റ്റുകൾ ഒഴിവാക്കേണ്ടതും അനിവാര്യമാണ് എന്ന കാര്യവും ഓർക്കുക. കൂടാതെ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മരുന്നുകളുണ്ട് എങ്കിൽ മരുന്നുകൾ അടുക്കളയിൽ നിന്നും ഒഴിവാക്കുക. ചെരുപ്പിടരുത്, അതായത് ചെരുപ്പ് അടുക്കളയിൽ സൂക്ഷിക്കരുത്. അതേപോലെ തന്നെ ചൂലുണ്ട് എങ്കിൽ ചൂല് അടുക്കളയിൽ നിന്നും മാറ്റി വെക്കേണ്ടതാകുന്നു. ശേഷം അടുക്കള വൃത്തിയാക്കിയതിന് ശേഷം മഞ്ഞൾ ജലം തളിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. ഒരു പാത്രത്തിൽ അല്പം ജലം ഇന്നേ ദിവസം വയ്ക്കുക. അടുത്ത ദിവസം ഇത് കണി കാണുന്നത് അഥവാ നിറഞ്ഞ കുടം നിറഞ്ഞ പാത്രം കണി കാണുന്നത് ഏറ്റവും ശുഭകരമാണ്. മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇന്നേ ദിവസം അടുക്കള അടച്ചതിന് ശേഷം ഒരു താലത്തിൽ രണ്ട് ഗ്രാമ്പു അല്പം കർപ്പൂരവുമെടുത്ത് കത്തിച്ച് മൂന്ന് തവണ ഒഴിയുന്നത് ഏറ്റവും ശുഭമാണ്. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ലക്ഷ്മി കടാക്ഷം വർദ്ധിക്കുകയും അത് പിതൃപ്രീതി ഇരട്ടിക്കുന്നതിന് സഹായകരമായി തീരും. ഈ കാര്യവും ഇന്നേ ദിവസം ചെയ്യുക. പ്രധാനമായും ഈ കാര്യങ്ങളാണ് ഇന്നേ ദിവസം നാം ചെയ്യേണ്ടതും അഥവാ ശ്രദ്ധിക്കേണ്ടതും അടുത്ത ദിവസം നാം ചെയ്യേണ്ടതുമായ കാര്യങ്ങൾ. ഏവർക്കും പിതൃകടാക്ഷത്താൽ ഉയർച്ച വന്ന് ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.